K C B C മദ്യവിരുദ്ധ കമ്മീഷൻ ആഹ്വാനപ്രകാരം മാനന്തവാടി രൂപത മദ്യവിരുദ്ധ സമിതി മാർച്ച് ഇരുപത്തിമൂന്ന് ഞായറാഴ്ച മദ്യ രാസ ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു. ആചരണത്തിന്റെ ഭാഗമായി പള്ളികളിൽ നടന്ന സെമിനാറുകൾ, റാലികൾ, ശില്പശാലകൾ എന്നിവ ശ്രദ്ധേയമായി.
കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ കെ സി ബി സി മദ്യവിരുദ്ധ കമ്മീഷനും മദ്യ ലഹരി വിരുദ്ധ സമിതി മാനന്തവാടി രൂപത ഡയറക്ടർ ഫാദർ സണ്ണി മഠത്തിൽ, പ്രസിഡന്റ് രാജു വല്യാറയിൽ, സെക്രട്ടറി മാത്യു ആര്യപ്പള്ളി എന്നിവരുടെ സംയുക്താഹ്വാനപ്രകാരം മാനന്തവാടി രൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായർ ഇരുപത്തിമൂന്നിന് മദ്യ രാസലഹരി വിരുദ്ധ ഞായർ ആചരിച്ചു. ലഹരി വിരുദ്ധ ദിനത്തിനോടനുബന്ധിച്ച് പള്ളികളിൽ സർക്കുലറും വായിച്ചു. മാനന്തവാടി രൂപതയിലെ എല്ലാ ദൈവാലയങ്ങളിലും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മദ്യ രാസലഹരി പ്രതിജ്ഞ ഇടവക വികാരി ചൊല്ലിക്കൊടുക്കുകയും വിശ്വാസികൾ ലഹരി എന്ന പിശാചിനെതിരെ ശക്തമായി പോരാടുവാൻ ആഹ്വാനം ചെയ്യുകയും ഭാവി തലമുറയെ ഈ മഹാവിപത്തിൽ നിന്നും രക്ഷപ്പെടുത്തേണ്ട ബോധ്യം ഉളവാക്കുന്ന സെമിനാറുകൾ, ശില്പശാലകൾ, റാലികൾ, വർണ്ണ പോസ്റ്ററുകൾ ദൈവാലയ കവാടത്തിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് നടത്തിയ ലഹരി വിരുദ്ധ ദിനാഘോഷം മറ്റ് സമൂഹ സമുദായത്തിനും മാതൃകയായി. മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ നയം പിൻവലിക്കണമെന്നും ഈ കൊടിയ വിപത്തിനെതിരെ ശക്തമായി പോരാടാൻ നാം ഒന്നിച്ച് രംഗത്തിറങ്ങണമെന്നും സെന്റ് തോമസ് ദേവാലയ വികാരി ഫാദർ വിൻസെന്റ് കളപ്പുര ഷെക്കൈന ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി.
ലഹരി വിരുദ്ധ ദിനമായിട്ട് സഭ അനുസ്മരിക്കുകയാണ്. അതിൻ്റെ പിന്നിലുള്ള വലിയ യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും ജോൺസൺ സാറിൻ്റെ ക്ലാസ്സിലൂടെ ഇന്ന് മനസ്സിലായി. ലഹരി ഇന്ന് ലോകത്തെ കാർന്നു തിന്നുന്ന, കുടുംബത്തെ നശിപ്പിക്കുന്ന, വ്യക്തിജീവിതങ്ങളെ തകർക്കുന്ന വലിയൊരു വിപത്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനോട് എന്നേക്കുമായി വിട പറയുവാനും അതിൽ ഉൾപ്പെട്ട ജീവിതം നഷ്ടമാക്കുന്നവരെ കര കയർ പിടിച്ചു കയറ്റുവാനും അവരെ രക്ഷിക്കുവാനും അതിൻ്റെ പിന്നിൽ അധ്വാനിക്കുവാനുമൊക്കെ നമുക്ക് ബദ്ധശ്രദ്ധരാകാം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ലഹരി ഉപയോഗിക്കുകയോ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ അതിൻ്റെ വിപണനം നടത്തുകയോ ചെയ്യുകയില്ല എന്ന് നമുക്ക് ദൃഢമായ പ്രതിജ്ഞ എടുക്കാം. ലഹരി വിരുദ്ധ പ്രസ്ഥാനങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് അണിചേർന്ന് ഒരുമയോടെ മുന്നോട്ട് പോവുകയും ഈ വലിയ വിപത്തിനെ നമ്മുടെ പ്രദേശത്ത് നിന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് മാറ്റിയെടുക്കുവാനുള്ള എല്ലാ പരിശ്രമങ്ങളും നമുക്ക് വിജയിപ്പിക്കുവാനായിട്ട് അങ്ങേയറ്റം ആഗ്രഹത്തോടെ നമുക്ക് അണിചേരാം. ഈ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഞാൻ സ്നേഹപൂർവ്വം നേരുകയാണ്.
തോമാട്ടുചാൽ സെന്റ് തോമസ് ദേവാലയത്തിൽ വെച്ച് നടന്ന ലഹരി വിരുദ്ധ ദിനാചരണ പൊതുചടങ്ങിന് അഡോൾന മാളിയേക്കൽ സ്വാഗതവും ഇടവക വികാരി ഫാദർ വിൻസെന്റ് കളപ്പുര ലഹരി ഉപയോഗ ദോഷഫലങ്ങൾ, നാശം എന്നിവയെ സംബന്ധിച്ച് വിശദമായ സന്ദേശവും നൽകി. എ കെ സി സി മാനന്തവാടി രൂപതാ പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. സൺഡേ സ്കൂൾ പ്രധാനാധ്യാപകൻ വിനു വാണിയമ്പള്ളി, മിഷൻ ലീഗ് ശാഖാ പ്രസിഡന്റ് സനോജ് കക്കുഴി, അനസ്റ്റിൻ പുല്ലാങ്കുന്നിൽ, സജീഷ് കുളിക്കണ്ടം, Beena Nirappel, Treesa Parakkattil, Sister Lijin S A B S, Sister Christina S K D എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെന്റ് തോമസ് ഇടവകാംഗവും എ കെ സി സി രൂപതാ പ്രസിഡന്റ്, രൂപത മദ്യവിരുദ്ധ സമിതി അംഗം, ഇടവക മതാധ്യാപകൻ എന്നീ നിലകളിൽ സുദീർഘമായ സേവനം ചെയ്തുവരുന്ന ജോൺസൺ തൊഴുത്തുങ്കലിനെ ഇടവക വികാരി ഫാദർ വിൻസെന്റ് കളപ്പുര ചടങ്ങിൽ ആദരിച്ചു. Church desk, Shekinah news.